ഹലോ ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് അമൽ നീരദിന്റെ പുതിയൊരു മൂവിയെ കുറിച്ചാണ് കേട്ടോ. ഇപ്പോൾ അമൽ നീരദിന്റെ പുതിയ മൂവിയുള്ള ബൊഗൈൻവില്ലയിലെ കുറേ ലിറിക്കൽ വീഡിയോസ് വന്നു. അതിന്റെ പോസ്റ്റർ ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അടിപൊളി പോസ്റ്ററാണ് കേട്ടോ. അത് കിട്ടുകാച്ചി പോസ്റ്റർ വെച്ച് കഴിഞ്ഞാൽ കുഞ്ചാക്കോ ബോബനുണ്ട്, ഫഹദ് ഫാസിലുണ്ട്, ഷറഫുദ്ദീൻ, അതുപോലെ ജ്യോതിർമയി, അവരുടെ എല്ലാവരുടെയും നല്ല കിഡു ലുക്കുള്ള ഒരു പോസ്റ്ററാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കണം. സ്വതവേ എല്ലാവരും തന്നെ അമൽ നീരദിന്റെ ഒരു മൂവി വരുന്നത് കാത്തിരിക്കും. അതിൽ സ്ലോ മോഷൻ, ആക്ഷൻ, ഇതൊക്കെ വളരെ രസകരമായിട്ടാണ് എല്ലാവരും എൻജോയ് ചെയ്യുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ മൂവിയിലത്തെ സ്റ്റാർ കാസ്റ്റിംഗ് ഒക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അങ്ങനെ പറയുകയാണെങ്കിൽ ഈ ഒരു ബൊഗൈൻവില്ല എന്ന് പറഞ്ഞൊരു പടത്തിലെ രണ്ട് കാര്യങ്ങളുണ്ട്. രണ്ട് ആക്ടേഴ്സിനെ കുറിച്ച് നമുക്ക് പറയാം. ഒന്ന് കുഞ്ചാക്കോ ബോബന്റെ കാര്യമാണ്. കുഞ്ചാക്കോ ബോബൻ ആദ്യമായിട്ടാണ് അമൽ നീരദിന്റെ ഒരു മൂവിയിൽ അഭിനയിക്കുന്നത്. അഭിനയിക്കുക മാത്രമല്ല, ഈ ഒരു പടത്തിൽ അദ്ദേഹത്തിന്റെ പ്രൊഡ്യൂസർ എന്നുള്ള ഒരു റോളും കൂടി ഉണ്ട് അദ്ദേഹത്തിന്. ഉദയ പിക്ചേഴ്സിന്റെ ഒരു സഹകരണത്തോടു കൂടിയാണ് അമൽ നീരദ് ഈ ഒരു മൂവി ചെയ്യുന്നത്. അടുത്ത കാസ്റ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജ്യോതിർമയാണ്. ജ്യോതിർമയി നമുക്ക് എല്ലാവർക്കും അറിയാം. ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്നുള്ള ആ ഒരു പാട്ടിലൊക്കെ നമ്മുടെ മീശ മാധവനിൽ ആടി തിമർത്ത് ഒരുപാട് കുറച്ച് പടങ്ങളൊക്കെ നല്ല മൂവീസൊക്കെ ചെയ്തു. അമൽ നീരദിന്റെ തന്നെ ബിഗ് ബിയിൽ തന്നെയാന്ന് തോന്നുന്നു അല്ലേ, ഒരു പാട്ട് സീനിലൊക്കെ വന്ന് ഭയങ്കര കോടികളൊക്കെ സൃഷ്ടിച്ച് പിന്നെ അദ്ദേഹത്തിനെ കല്യാണം കഴിച്ച് അമൽ നീരദിനെ വിവാഹം ചെയ്തതിന് ശേഷം മൂവീസിലൊന്നും അഭിനയിച്ചിട്ടില്ല. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ജ്യോതിർമയി ഇപ്പോൾ ഈ ഒരു ബുഗൻവില്ല എന്ന് പറയുന്ന സ്വന്തം ഭർത്താവിന്റെ സിനിമയിലൂടെ തിരിച്ചു വരവ് നടത്തുന്നത്. എല്ലാവരും ഇവരുടെ ലുക്കിനെ കുറിച്ച് മുമ്പേ എല്ലാവർക്കും അറിയാവുന്നതാണ്. അവരുടെ ഒരു ഗ്രേ ഹെയർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള മുടി നരച്ചിട്ട് അങ്ങനെ കാണുന്ന ഒരു നടൻ നമുക്ക് തല അജിത്താണ് തമിഴിൽ. ഇപ്പോൾ ജ്യോതിർമയി നമ്മൾ ഒരുപാട് ഫിലിംസിന്റെ ഫങ്ഷൻസിലും അതുപോലെ തന്നെ ഓഡിയോ ലോഞ്ചിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു രൂപത്തിലാണ് നമ്മൾ ജ്യോതിർമയി കണ്ടിരിക്കുന്നത്. പക്ഷെ അതേ രൂപത്തിൽ തന്നെ ഇവർ തിരിച്ചു വന്നിട്ടൊരു സിനിമയിൽ അഭിനയിക്കുന്നത് ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ അവർ അവരുടെ അതേ ലുക്കിൽ തന്നെയാണ് അവർ ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. കുഞ്ചാക്കോ ബോബന്റെ കൂടെയൊക്കെ അവർ മിഷൻ ഗണ്ണൊക്കെ പിടിച്ച് നിൽക്കുന്ന ഒരു പോസ്റ്ററൊക്കെ ഭയങ്കരമായിട്ടുള്ള വൈറലായിട്ടുണ്ട്. ഇപ്പോൾ ഫഹദ് ഫാസിൽ ആ പടത്തിലുണ്ട്, പിന്നെ ഷറഫുദ്ദീൻ ഉണ്ട്. ഇപ്പൊ ഈ ഫഹദ് ഫാസിലും ഷറഫുദ്ദീന്റെ കാര്യം പറയുകയാണെങ്കിൽ അവര് വരത്തനൊക്കെ അമൽ നീരദിന് കൂടെ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ വരത്തൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പടമാണ്. പല ആൾക്കാർക്കും ആ പടം അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ എനിക്ക് എന്തുകൊണ്ടും ആ പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഷറഫുദ്ദീന്റെ ആ ഒരു വില്ലനസ് ക്യാരക്ടറും അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ നമ്മളുടെ ലക്ഷ്മി ആയിരുന്നു അതിൽ, ഐശ്വര്യ ലക്ഷ്മി ആയിരുന്നു നായിക. ഫഹദ് ഫാസിലിന്റെ ആ ഒരു ആക്ടിങ്, ഒരു ആദ്യം ഒരു പേടിത്തൊണ്ടനായിട്ട് അഭിനയിച്ചു, പിന്നെ കുറച്ച് ധൈര്യം സംഭരിച്ചുകൊണ്ട് വില്ലനെ എങ്ങനെ നേരിടുന്നു, ആ ഒരു സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു മൂവിയാണ് വരത്തൻ. അപ്പോൾ ഫഹദ് ഫാസിലുണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഫഹദ് ഫാസിൽ ഏത് പടത്തിലുണ്ടെന്ന് പറയുമ്പോൾ എല്ലാവർക്കും പാൻ ഇന്ത്യൻ ഒരു സ്റ്റാറാണ് ഇപ്പോൾ ഫഹദ് ഫാസിൽ. ഇപ്പോൾ ഹിന്ദിയിലാണെങ്കിലും തമിഴിലാണെങ്കിലും ഫഹദ് ഫാസിലിൻ്റെ ഒരു പടം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉറ്റുനോക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അമൽ നീരദിൻ്റെ ഈ പടം എങ്ങനെ ഇരിക്കും എന്നുള്ളത് എല്ലാവരും ഭയങ്കര ആകാംക്ഷയോടെയാണ് ഇരിക്കുന്നത്. കാരണം ഇതിന് മുമ്പത്തെ ഒരു ഫിലിം എന്ന് പറയുന്നത് ഭീഷ്മപർവമായിരുന്നു. ഭീഷ്മപർവം പറയണ്ടല്ലോ, അത്ര ഹിറ്റായുള്ള ഒരു പടമാണ്, ട്രെൻഡി മൂവിയായിരുന്നു. അപ്പോൾ ഈ ഒരു പടം അങ്ങനെ തന്നെ ആയിരിക്കും തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വന്ന ഒന്ന് രണ്ട് പടങ്ങളാണ് അദ്ദേഹത്തിന് മോശമായി പോയിട്ടുള്ളത്. സ്റ്റാർ കാസ്റ്റിംഗ് ഒക്കെ വളരെ മോശമായിരുന്നു തന്നെ. എനിക്ക് ആ ഒരു പടത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, പക്ഷെ എല്ലാവർക്കും അറിയാവുന്ന ഒരു പടമാണ്. ഒരു ആസിഫ് അലിക്ക് അഭിനയിച്ചിട്ടുള്ള ഒരു മൾട്ടി സ്റ്റാർ മൂവിയാണ്. അപ്പോൾ അത് എനിക്കും വലിയ ഇഷ്ടമായി തോന്നിയില്ല ആ ഒരു മൂവി. രണ്ട് പാട്ടുകളാണ് ഇപ്പോൾ റിലീസായിരിക്കുന്നത്. സ്തുതി എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, ജ്യോതിർമയി ഒക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു പാട്ട്. സോങ്സ് സുഷിൻ ശ്യാമാണ് ചെയ്തിരിക്കുന്നത്. സോങ്സിനെ കുറിച്ച് പറയണേ എനിക്ക് കേട്ട് അത്ര തൃപ്തികരമായി തോന്നിയില്ല. ഇനി കേട്ട് കേട്ട് ചിലപ്പോൾ എങ്ങനെയാ അത് ഇരിക്കുന്നത് എനിക്കറിയില്ല. ചിലപ്പോൾ ഇഷ്ടപ്പെടാം, ചില പാട്ടുകൾ അങ്ങനെയാണല്ലോ, നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പക്ഷേ കേട്ട് കേട്ട് നമുക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള പാട്ടുകൾ. സുഷിൻ ശ്യാമിന് മുമ്പുള്ള പാട്ടുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള. അപ്പം ഇതും എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോൾ അത്ര ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ എനിക്കത് ഇൻട്രസ്റ്റിംഗ് തോന്നിയില്ല. ഇനി എങ്ങനെ നമുക്ക് നോക്കാം, പടമൊക്കെ റിലീസായതിനു ശേഷം നമ്മൾ തിയേറ്ററിൽ ഈ പാട്ടും കൂടെ വെച്ച് കാണുമ്പോൾ എങ്ങനെയായിരിക്കും സീനും ഇതും കൂടെ മിക്സ് ചെയ്ത് സോങ്ങും സീനൊക്കെ മിക്സ് ചെയ്ത് വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും എല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ ഇരിക്കുകയാണ് അമൽ നീരദിൻ്റെ മൂവി റിലീസ് ചെയ്യാനായിട്ട്. എന്തായാലും നല്ലൊരു തിയേറ്ററൽ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും അല്ലേ. അദ്ദേഹത്തിൻ്റെ പടങ്ങളെന്ന് പറയുമ്പോൾ സൗണ്ട് എഫക്ട്സ് ആയാലും വിഷ്വൽസ് ആയാലും അടിപൊളിയായിരിക്കും. അദ്ദേഹം ഒരു സിനിമാറ്റോഗ്രാഫറാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മികവ് അദ്ദേഹത്തിൻ്റെ എല്ലാ ചിത്രങ്ങളിലും കാണാറുണ്ട്. അപ്പം എന്തായാലും നമുക്ക് പടം റിലീസാവുന്നത് പ്രതീക്ഷിക്കാം, ഹിറ്റടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ അമൽ നീരദിൻ്റെ മൂവി എന്താ പറയുക, നമുക്കിപ്പോൾ ക്രോർസ് ആണല്ലോ, ക്രോർ ക്ലബ്ബുകൾ എന്നൊക്കെ പറയാം, 100 കോടി ക്ലബ്ബിൽ തന്നെ എത്തട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.